എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രധാനപ്പെട്ട 5 വാർത്തകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഇന്നു മുതൽ ശക്തമായ മഴ തന്നെ കേരളത്തിലുണ്ടാകും എന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ വിവിധ ജില്ലകളിൽ അലേർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വിവിധ സ്ഥലത്ത് ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. 25-ാം തീയതി കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. നാളെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. നവംബർ 26 വരെ ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ആഗോളതാപന അനിശ്ചിതത്വം, അതുപോലെ താഴ്ന്ന നാണയപ്പെരുപ്പവും കണക്കിലെടുത്തുകൊണ്ട് റിസർവ് ബാങ്ക് ഇന്ത്യ വീണ്ടും പലിശ കുറച്ചേക്കും. 3 മുതൽ 5 വരെ നടക്കുന്ന റിസർവ് ബാങ്കിന്റെ യോഗത്തിൽ റിപ്പോ ശതമാനം കുറച്ച് 5.2% ആക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസം ഇന്ത്യയുടെ പുറത്തു വരുന്ന GDP കണക്കിലെടുത്തായിരിക്കും ഈ തീരുമാനം കൈക്കൊള്ളുക. ഉൽപ്പന്നങ്ങളെ എങ്ങനെ ബാധിക്കും എന്നും വിലയിരുത്തും. അമേരിക്ക ഉൽപ്പന്നങ്ങളെ 30% കിഴിവ് നേരിട്ടതോടെ രാജ്യത്തെ കയറ്റുമതി പ്രതിസന്ധി നേരിട്ടതോടെയാണ് വായ്പ പലിശ കുറയ്ക്കണം എന്നാണ് ആവശ്യം. മാത്രമല്ല, ഒക്ടോബറിൽ ചില്ലറ നാണയപ്പെരുപ്പം 0.2% താഴ്ന്നിരുന്നു. 6 മാസമായി റിസർവ് ബാങ്ക് നേരിടുന്ന 4%-ലും താഴെയാണ് നാണയപ്പെരുപ്പം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 6.4 നാണയപ്പെരുപ്പം. അത് കുറഞ്ഞാണ് 4.2%. കാർഷിക മേഖലയിലെ അനിശ്ചിതത്വം, കാർഷിക മേഖലയിൽ പ്രതിസന്ധി ഒഴിഞ്ഞതോടെ വിപണിയിൽ വില പ്രതിസന്ധി ഗണ്യമായി കുറഞ്ഞു. നടപ്പ് വർഷം ഫെബ്രുവരിക്ക് ശേഷം സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് പകരാനായിട്ട് റിസർവ് ബാങ്ക് 3 തവണകളായിട്ട് 1% പലിശ കുറച്ചിരുന്നു. റിസർവ് ബാങ്കിന് ബാങ്കുകൾ വാങ്ങുന്ന പലിശ റിപ്പോ 5.5%. റിപ്പോകൾക്ക് വീണ്ടും കുറയുന്ന പോലെ ഭവന വാഹന വായ്പകൾക്കും ആശ്വാസമാണ്. നികുതി കുറഞ്ഞിട്ടും രാജ്യത്തെ വാഹന മേഖലയിൽ നേട്ടമുണ്ടായില്ല.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഇത് ശക്തമാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇന്ന് വീണ്ടും സജീവമാവും. ബാങ്ക് അക്കൗണ്ടിൽ ഇതുവരെ തുക എത്താത്തവർക്ക് ഇന്നു മുതൽ ആ തുക എത്തിച്ചേരുന്നതാണ്. ഇന്നു മുതൽ വീടുകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ പെൻഷൻ വിതരണം 3600 രൂപ കർശനമാകും, സജീവമാകും. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ഉടനെ തന്നെ ആ തുക ലഭിക്കുന്നതായിരിക്കും. ആ കുറവുള്ള തുക മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. കൈകളിൽ ചൊവ്വാഴ്ച ഇന്നു മുതൽ വിതരണം ആരംഭിക്കും. ട്രഷറി മുഖാന്തരം പണം ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൈകളിലേക്കുള്ള വിതരണം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ തുടങ്ങുകയുള്ളൂ. ആ തുക അവരുടെ കയ്യിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കൈകളിലേക്കുള്ള വിതരണം വൈകുന്നത്. ഇന്നലെ എത്തി ഇന്ന് തൊട്ട് വിതരണം ആരംഭിക്കും. എല്ലാ സഹകരണ സംഘ ഉദ്യോഗസ്ഥരിലേക്കും സ്ഥാപനങ്ങൾക്കും പണം എത്തിയിട്ടില്ല. ഇന്നും കടമെടുപ്പുണ്ട്. ഇന്ന് 1500 കോടി രൂപയാണ് കടമെടുക്കുന്നത്. തുകയുടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വൈകാതെ സഹകരണ സംഘ ഉദ്യോഗസ്ഥരിലേക്ക് സർക്കാർ പണം എത്തിച്ച് നൽകിയാൽ ഇന്ന് വൈകുന്നേരത്തോടെ അല്ലെങ്കിൽ നാളെയോടുകൂടി കൈകളിൽ വിതരണം സജീവമാകും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി 5-6 ദിവസം മാത്രമാണ് രാജ്യത്തെ റേഷൻ കാർഡ് നമുക്ക് മാറ്റാൻ കഴിയുന്നത്. ഈ റേഷൻ കടയിലെത്തി അരി വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുക. റേഷൻ കാർഡ് പുതുക്കി മാറ്റാനുള്ളവർ എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. സബ്സിഡി സാധനങ്ങളൊക്കെ സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റാൻ നോക്കുക, അർഹതയുള്ളവർ. 1000 രൂപയ്ക്ക് മുകളിൽ സാധനങ്ങൾ സബ്സിഡി വിലയ്ക്ക് വാങ്ങിയാൽ 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. വിവിധ ആനുകൂല്യങ്ങളാണ് സപ്ലൈകോ വഴി സർക്കാർ നടപ്പിലാക്കുന്നത്. പിന്നെ 11 രൂപയ്ക്ക് പുട്ടുപൊടി, അപ്പം പൊടി ഒക്കെ ലഭിക്കുന്നതാണ്. ഇത് റേഷൻ കാർഡിലേക്കുള്ള മാറ്റം ഇപ്പോൾ തുടരുകയാണ്. ഡിസംബർ 16 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഉള്ള അവസാന ഡേറ്റ്. ആദ്യം പറഞ്ഞതിന് ക്ഷമിക്കണം, ഇച്ചിരി തെറ്റുപറ്റിപ്പോയതാണ്. അവസാനമായിട്ട് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ 24-ാം തീയതി തിങ്കളാഴ്ച ഇന്നലെ സ്വർണ്ണവില വിലയ്ക്ക് ഇടിവ് രേഖപ്പെടുത്തി. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിന് ഞാനിടുന്ന ഓരോ വീഡിയോ.